നിയമസഭയിൽ നാടകീയ രംഗങ്ങൾ. ചോദ്യോത്തരവേള മുതൽ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിപക്ഷം നൽകിയ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റി. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം നടന്നു. പ്രതിപക്ഷത്തോട് MLA V Joy ആക്രോശിച്ചു.
സുതാര്യവും സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, കടൽക്ഷോഭം മൂലം എന്നോട് വർത്തമാനം പറയരുത്, ഞാൻ പറയണം.
Please, please, please Joy, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാൽ മതി, കയ്യിൽ വെച്ചിരുന്നാൽ മതി. പറഞ്ഞു മനസ്സിലായില്ലേ?
ശ്രീ ജോയ്, ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ചോദ്യം ചോദിക്കും, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി.
Come to the question, please. Shri Joy, please, please.
ഇവിടെ ഇങ്ങോട്ട് വരണ്ട, വരണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, കയ്യിൽ വെച്ചിരുന്നാൽ മതി.
Shri Joy, please. ചോദ്യത്തിലേക്ക് വരൂ ജോയ്, പ്ലീസ്.
അത് കേട്ടാ, പറഞ്ഞു മനസ്സിലായില്ലേ? ഓ, അത് കൈ.
മൈക്ക് നൽകാൻ. Please, please, please.
Speaker അപക്വമായി പെരുമാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് താനെന്ന് VD Satheesan തെളിയിച്ചുവെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. നിർഭാഗ്യകരമായ നടപടിയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശങ്ങൾ സഭാരേഖയിൽ ഉണ്ടാകില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി.
സ്പീക്കറുടെ കസേരയിലിരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം.
I register my strong protest. There is an impropriety in your question. There is an impropriety. സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയാണ് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. sir,
Yes, let me clear my stand.
ഇവിടെ ഞങ്ങൾ അങ്ങ് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്ന് ചോദിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്.
നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിന്റെ
ഇതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി, പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും KB Shyamaprasad ചേരുന്നു. ശ്യാം, അടിയന്തര പ്രമേയത്തിൽ പ്രതീക്ഷിച്ച സംഘർഷമാണിപ്പോൾ ഇന്നത്തെ സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ഉണ്ടായതല്ലേ? എന്തൊക്കെ നാടകീയ സംഭവങ്ങളാണ് സഭയിൽ ഇന്ന് അരങ്ങേറിയത്?
ഗോപിക, ഇന്ന് നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷ പ്രതിഷേധത്തോടെയായിരുന്നു ചോദ്യോത്തരവേള ആരംഭിച്ചത്. ചോദ്യോത്തരവേളയുടെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം നിലവിൽ ശക്തമായ ഒരു പ്രതിഷേധമാണ് ഉന്നയിച്ചത്. 45ഓളം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഈ സാഹചര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ തന്നെ പ്രതിഷേധം ഉയർത്തിയിരുന്നത്. എന്തായാലും സംസ്ഥാന രാജ്യ താൽപര്യം മുൻനിർത്തിയുള്ള ഒരു ചോദ്യചിഹ്നങ്ങളായിരുന്നു പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിച്ചത്. ഒപ്പം തന്നെ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ അപ്രസക്തമാകുന്ന ചോദ്യത്തിലേക്ക് മാറ്റിയെന്നുള്ള കാര്യങ്ങളിലേക്ക് വി ഡി സതീശൻ വിമർശിച്ചു. എന്നാൽ സഭയിൽ ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും ചോദ്യചിഹ്നമിടാത്ത മുഴുവൻ രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്നില്ല എന്ന് സ്പീക്കർ വ്യക്തമായി വിശദീകരിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു സഭാചട്ടമനുസരിച്ച് സ്പീക്കർക്ക് ഒരു വിവേചന അധികാരമുണ്ടെന്ന് സ്പീക്കർ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ സ്പീക്കറുടെ വിശദീകരണത്തിന് ശേഷവും പ്രതിപക്ഷം പ്രതിഷേധം തുടർന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ മൈക്ക് ഓഫ് ചെയ്ത ഘട്ടത്തിലും പ്രതിപക്ഷ നേതാവിന് ചുറ്റും പ്രതിപക്ഷ MLA-മാർ അണിനിരുന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധമുയർന്നു. ഈ ഘട്ടത്തിലാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് സ്പീക്കറുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം ഉയർന്നത്. ഈ ചോദ്യത്തോട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കയർക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ തന്നെ സ്പീക്കറുടെ നടപടി അപക്വമായ നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുകയും ചെയ്തു. തുടർന്ന് സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുകയും ചെയ്തു. സർക്കാരിന് ഒരു ചോദ്യത്തിനും ഉത്തരം മറച്ചുവെക്കാനില്ലെന്നൊരു മറുപടിയായിരുന്നു മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് ഇതിന് മറുപടി നൽകിയത്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത് അപക്വമായ മറുപടിയാണ്. ചെയറിന് നിരന്തരം പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉയരുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ MP രാജേഷും മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. സ്പീക്കറിനെ അല്ലെങ്കിൽ ചെയറിനെ കടന്നാക്രമിക്കുന്ന രീതിയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സംസാരമെന്നും ഏത് രീതിയിൽ എപ്പോഴും അങ്ങനെയാണെന്നുള്ള രീതി വിമർശനമാണെന്നും MP രാജേഷിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു. തുടർന്ന് വി ജോയി MLA ഇത് ഒരു ഈ ചോദ്യോത്തരവേള ചോദ്യോത്തരവേളയിൽ എഴുന്നേറ്റ് ചോദ്യങ്ങൾ ചോദിക്കാനായപ്പോഴേക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ശബ്ദ കോലാഹലങ്ങൾ ഉയർന്നു. എന്നാൽ ചോദ്യം ചോദിച്ച ശേഷമേ താൻ ഇരിക്കുക എന്ന പ്രതിപക്ഷ ഈ വി ജോയി MLA മറുപടി നൽകുകയും ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ള ചോദ്യങ്ങളിലേക്ക് പിന്നീട് കടക്കുകയും ചെയ്തത്. എന്തായാലും ഇത് സഭാരേഖയിൽ ഉണ്ടാകില്ല എന്ന് സ്പീക്കർ പ്രതിപക്ഷത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശം ലഭിക്കില്ല എന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും ചോദ്യോത്തരവേള സഭയിൽ തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ അടിയന്തര പ്രമേയ നോട്ടീസിൽ അവതരണാനുമതി തേടും. ഇത് നിലവിൽ മലപ്പുറം പരാമർശമാണ്. പ്രധാനമായും സ്വർണ്ണക്കടത്ത്, ഹവാല പണം ഉൾപ്പെടെയുള്ളവയിൽ സംസ്ഥാന ദേശീയ മാധ്യമങ്ങൾ അടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇത് സംസ്ഥാനത്തിന് ആകപ്പാടെ നാണക്കേടാണെന്നുള്ള കാര്യങ്ങളിലാണ് ആവശ്യപ്പെട്ടുകൊണ്ട് പേരാവൂർ MLA Sunny Joseph MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സഭ നിർത്തിവെച്ചുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസിന് അവതരണാനുമതി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ചോദ്യോത്തരവേളയ്ക്ക് ശേഷം അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമോ എന്നാണ് ഇനി കാണേണ്ടത്. ഗോപിക.